ഗൈസ്, അപ്പോ സൂരജ്, നമ്മളിപ്പോ ഇത് എങ്ങോട്ടാണ് പോണത്?
Chaliyar
Chaliyakkara Aqueduct.
aqueduct. പേര് മറന്നു പെട്ടെന്ന്.
ആ, കുഴപ്പമില്ല, സ്വാഭാവികമാണ്.
അതായത് നമ്മുടെ മാമ്പഴ
മാമ്പഴത്തറ ഗ്രാമം കഴിഞ്ഞ്
ഗ്രാമം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു ഈ സ്ഥലം കാണാം.
മനോഹരമായിട്ടുള്ള ഈ ഒരു അക്വഡക്ട് കാണാം. അതെ, പാലമാണ്.
പാലം, ഒരു പാലമാണ്.
നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല രസമുള്ള കാഴ്ച, രണ്ട് സൈഡും തേക്കും കാടും.
കാഴ്ചകളാണ്, തേക്കും മരങ്ങളും തേക്കും കാടും
ഇവിടെ നമ്മൾ എൻ്റർ ചെയ്തപ്പോ തന്നെ അവിടെ സൈഡില് ബോർഡ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആനയുണ്ട്.
ആന
അതുകൊണ്ട് രാത്രി സഞ്ചാരം ഒഴിവാക്കുക, പിന്നെ നോക്കി പോവുക എന്നൊക്കെ
പകലും സഞ്ചാരം ഒഴിവാക്കുക, പറ്റുമെങ്കിൽ
യാത്ര ചെയ്യരുത്.
യാത്ര ചെയ്യരുത്.
ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സൂക്ഷിച്ചൊക്കെ വേണം.
ആന ഏത് നിമിഷവും ആന. ഇവിടെ നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട്, പല കളറിൽ, നീല, വെള്ള, മഞ്ഞ, കറുപ്പ്, പല കളറിൽ വെറൈറ്റി ബട്ടർഫ്ലൈസ് നിറയെ ഉണ്ട്.
ഇവിടെ ഇഷ്ടം അടിപൊളി വെറൈറ്റി ബട്ടർഫ്ലൈസ് ആണ്. ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ?
വെറൈറ്റി വെറൈറ്റി കളറുകൾ നമുക്ക് നമ്മൾ കണ്ടുകൊണ്ട് കാണാം. ക്യാമറ കാണാൻ പറ്റുമോ കിട്ടുമോ അറിഞ്ഞൂടാ, കിട്ടൂലല്ലേ?
കിട്ടത്തില്ല.
ഇല്ല. യാ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് ഒന്നും എടുക്കാതെ അടിപൊളിയായിട്ടൊരു ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ആസ്വദിച്ച ഒരു കേട്ടോ.
വഴിമുടക്കി നിൽക്കുവാണല്ലോ ഒരാഴ്ച.
ഇത് എന്തോ അവരെന്തോ സമരത്തിൽ എന്തോ ആണ്, ഒന്നുകില് എന്തായിരിക്കും.
പോകാൻ പറ്റുമോ?
ഇവിടെ വഴി മുടക്കി കുറച്ചു പേര് നിൽപ്പുണ്ട്. നമ്മളൊരു ചെറിയൊരു വഴിയുണ്ട്, നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ പോവുകയാണ്.
അതെ അതെ,
ഇവിടെ വരുന്നവര് മാക്സിമം ശ്രദ്ധിച്ച് പതിയൊക്കെ ഡ്രൈവ് ചെയ്ത് വരിക. കാരണം ഇതുപോലെ
മൃഗങ്ങളൊക്കെ ഇറങ്ങി.
വീട്ടിലെന്തോ വളർത്തുന്നതാണ്, അവരിങ്ങനെ ഗ്യാങ്ങായിട്ട് സൺഡേ ആയിട്ട് കറങ്ങാനൊക്കെ വന്ന് റോഡിൽ നിൽക്കുകയാണ്.
അതെ അതെ അതെ, നമ്മളെ പോലെ
നമ്മളെ പോലെ കറങ്ങാൻ ഇറങ്ങിയതായിരിക്കും.
വേറെ ഒരു ജോലിയില്ല, ചുമ്മാ ചവച്ച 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 ചവച്ച് നടക്കും.
നിറയെ ഉണ്ടല്ലോ തിന്നാൻ പച്ചപ്പ്, നല്ല രസമായിരിക്കും.
ഓ
അവർ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. കയറ് നോക്കി കെട്ടിയിട്ടൊന്നുമില്ല. നമ്മളെ നഗരത്തിലൊക്കെ ഉള്ള പോലെ പശുവിനെ മറ്റേ മീൻസ് കെട്ടിയൊന്നും ഇട്ടിട്ടില്ല അല്ലേ?
അതെ അതെ അതെ, നമ്മളെ വീട്ടിലെ പഴിച്ചടിക്കും പോലെ പശുവിനെ
ബട്ടർഫ്ലൈ ഒരു രക്ഷയില്ല കേട്ടോ, വെറൈറ്റി.
വെറൈറ്റി
നമ്മൾ ബട്ടർഫ്ലൈ സവാരി പാർക്കിൽ പോയിട്ട് പോലും ഇത്രയും വെറൈറ്റി കളറുള്ള കാണാൻ പറ്റിയിട്ടില്ല.
ഇത്ര കിട്ടും കാണാൻ പറ്റിയത്. ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഗൈസ്, ഇവിടെ ഭയങ്കര ബട്ടർഫ്ലൈ ആണ്, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്. ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. പലതരം വെറൈറ്റി ബട്ടർഫ്ലൈസ് ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. പക്ഷേ ഫോണിൽ വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂലെന്ന് അറിയില്ല. രാശി ബട്ടർഫ്ലൈ പിടിക്കാനായിട്ട് അവിടെ കയറി ഇരിക്കുവാണ്.
പിടിക്കാനല്ല, എന്റെ കയ്യിൽ വന്ന് ഇരുന്നത് നല്ല രസമായിരിക്കും.
ശ്രമിച്ചു നോക്കാം. അതുകൊണ്ട് രാശിന്റെ അടുത്തൊരെണ്ണം വന്നിരിപ്പുണ്ട്.
അത് ഈ തറയുടെ എന്തോ പ്രത്യേകതയാണ് കേട്ടാ.
വാ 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 വാ.
ഇതൊക്കെ ഈ ഒരു ഇത് കണ്ടാ, മഞ്ഞ കുഞ്ഞു മഞ്ഞ കണ്ണാമ്മയ്ക്ക് എന്താ എന്റെ ഷർട്ടിൽ ഇരിക്കുകയാണോ നോക്ക്, കുറുക്കില്.
മഞ്ഞ മഞ്ഞ, ശരി തന്നെ. ശരിയല്ല ഗൈസ്, ഒരു മഞ്ഞ ബട്ടർഫ്ലൈ.
എന്റെ ഷർട്ടിൽ ഇരിക്കണ നോക്കടാ, കുറുക്കില് ബാക്ക് സൈഡിലുണ്ടാ.
ഇല്ല ഇല്ല.
ഇല്ലേ ഗൈസ്, നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈസിന് അത്രയും കൂട്ടത്തോടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാനായിട്ട് തന്നെ മനസ്സ് വരുന്നില്ല. എങ്കിലും നമ്മള് യാത്ര പറയുകയാണ്.
യാത്ര പറയുക
Butterflies bye bye. നമ്മൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം അധികം യാത്ര ചെയ്യാനുണ്ട്, അതുകൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്.
ചെയ്യാനുണ്ട്.
ഗൈസ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതാണ്. അതായത് ഈ നമ്മൾ നേരെ കാണുന്ന ആ വഴി, ആ കുഞ്ഞിതായിട്ട് കാണുന്ന ആ വഴി ഫുള്ള് നമുക്ക് ഒരേ കണക്കിന് കാണാൻ പറ്റും, നല്ല ദൂരം കാണാൻ പറ്റും.
കുറെ ദൂരം കാണാൻ പറ്റും.
ആ നിറയെ ഈ റോഡിൽ നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ക്യാമറയിൽ കിട്ടത്തില്ല. നല്ല രസമുണ്ടല്ലേ, ഒരു വരച്ചിട്ട വഴി പോലെ ഇരിക്കുന്നു അല്ലേ?
അതെ അതെ.
മറ്റൊരു ഗ്രാമപ്രദേശത്തേക്ക് ഇത് സ്കൂളാണ്.
ഗ്രാമത്തിലൂടെ
ആ പച്ച പെയിന്റ് കളിച്ചിട്ടുണ്ട്.
ഏത് വീടാണ് വാടകയ്ക്ക് എടുക്കുന്നതാ റെന്റിന് എടുക്കുന്നതാ?
അല്ലടാ, ഇത് എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ.
അടിപൊളിയല്ലേ? ഒരു കറക്റ്റ് ഒരു
ഇവിടുത്തെ വീടുകളുടെ എല്ലാം വാതിലും ജനലും പച്ച കളറാണ്, വെള്ള കളറ് വീടിന്റെ ചുമര്, ഓടിട്ട വീട്.
പച്ച കളറ്. അതെ അതെ.
അതെല്ലാം അങ്ങനെ തന്നെ.
എന്താ പറയാ, അത് എനിക്ക് റെന്റിന് തന്നെ കൊടുക്കണ അങ്ങനെ തന്നെ ഇതാണെന്നറിയത്തില്ല. പക്ഷേ രസമുണ്ട്. കറക്റ്റ് നമ്മളൊരു ഉൾഗ്രാമത്തിലൊക്കെ എത്തിയൊരു ഫീലല്ലേ?
നല്ല രസം. അതെ അതെ. ഇവിടെ അടുത്തൊരു ജംഗ്ഷനിലെത്തി. മിക്കവാറും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും chaliyakkara aqueduct.
അത് ചോദിക്കണമല്ലോ.
അപ്പൊ നമ്മള് അവസാനം ആ ഒരു അക്വഡക്റ്റിന്റെ ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റ് ഫൈനലി പാലം ദാ എത്തിയിരിക്കുന്നു. അതിൻ്റെ അവിടെ 270 മീറ്റർ ആണ് പാലത്തിന്റെ ഒരു നീളം എന്ന് പറയുന്നത്.
ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു പഴയ ഒരു ഷട്ടറൊക്കെ കാണാം.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ദാണ്ട വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ബാക്കി പാലത്തിലേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാൻ.
കാഴ്ചകൾ കാണാം. നമ്മൾ കാണുന്നതാണ് പാലം.
അതെ
അതെ,
കേസ്. അപ്പോൾ നമ്മൾ വന്നത് ദാണ്ട ഈ പാലം വഴിയാണ്. നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ദാണ്ട ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമല്ല അല്ലേ രാജേ, വെള്ളം ഒഴുകി വരുന്ന ഒരു സ്പോട്ടാണ്.
ഇത് ഈ ഒരു വെള്ളം വരുന്ന ഒരു ഇതാണ്
മനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു
കനാലിൽ നിന്ന് നമ്മൾ ആ കനാലിന്റെ സൈഡിൽ കൂടെയാണ്
ഇതിനെ എന്ത് പറയും, കനാൽ
കനാൽ നമ്മൾ ഈ കനാലിന്റെ സൈഡിൽ കൂടെയാണ് വണ്ടി ഓടിച്ചു വന്നത്.
വന്നത്. ആ അതെ അതെ.
കനാലിൽ നിന്ന് വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാം.
പാസ് ചെയ്ത് ദാണ്ട ഇവിടെ കൂടെ നേരെ ഒഴുകി പോവും. ഇത് നേരെ ചെന്ന് പതിക്കുന്നത് ആരുടെ പേരെന്തോന്ന്
മുക്കടയാറ മുക്കടയാർ.
മുക്കടയാറെന്ന് പറയുന്നതിന്റെ അവിടെയാണ് ഇത് നേരെ ചെന്ന് പതിക്കുന്നത്.
ഇത് സംഭവം വെള്ളം കൂടുന്ന സമയത്ത് അവരിത് പൊക്കയും താക്കയൊക്കെ ചെയ്യും. അത് ഇപ്പൊ എന്തോ വർക്കിംഗ് അല്ല എന്നാണ് തോന്നുന്നത്.
തോന്നുന്ന അത് തന്നെ അത് തന്നെ അക്യോഡക്ട് എന്നാണ് എന്റെ പേര്. അപ്പൊ ബാക്കി നമ്മൾ നേരെ പാലത്തിലേക്ക് പോയിട്ട് കാണിച്ചു തരാം.
അതെ, ബാക്കി വിശദമായിട്ട് കാണിച്ചു.
രാശേ, നമ്മളങ്ങനെ സ്ഥലം എത്തിയിരിക്കുകയാണല്ലേ?
Kollam ജില്ലയുടെ മറ്റൊരു ഹെവൻലി പ്ലേസ്,
ആ സൗന്ദര്യ എന്തോ പറയണേ, സൗന്ദര്യാത്മകമായിട്ടുള്ളൊരു സ്ഥലം, ഒരു പ്രദേശം, ഒരു പാലം.
ഒരു സ്ഥലം. അതെ അതെ അതെ,
വാവ്, ഇതാണ് കേസ് നമ്മുടെ ചാലിയാർ അക്വാഡക്ട്.
chaliyakkara aqueduct.
ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഫോട്ടോഷൂട്ടും എന്ത് വേണോ ചെയ്യാം.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു പാലമാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ നടന്ന് പോവാം.
ചെളിയാണ് റോഡില്,
അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കാണാനായിട്ട് ഒരു സൗന്ദര്യം, ഫോട്ടോ എടുക്കാനൊക്കെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം.
മഴയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ളതുകൊണ്ട് ചെളിയും കാര്യങ്ങളൊക്കെ ഒരുപാട് കിടക്കണുണ്ട്.
അതെ അതെ. പിന്നെ നമുക്ക് ഇതിന് ഇവിടേക്ക് വരുന്ന വഴിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
ശ്രദ്ധിച്ച് പോവാ.
മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്. താഴെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. എന്ത് ബിൽഡിംഗ് ആണെന്ന് അറിയത്തില്ല.
അതെന്തോ മറ്റേ ക്വാർട്ടേഴ്സ് പോലെ എന്തൊക്കെയാണ്.
അതെ, മൊത്തം ചെളിയാണ്. ഇപ്പൊ മഴ സമയമായതുകൊണ്ട് ചെളിയൊക്കെ നിറഞ്ഞു കിടക്കണം. അപ്പം നോക്കിയൊക്കെ വരണം.
നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് നടന്നു പോകണം.
അതെ അതെ,
നമുക്ക് പിന്നെ ഇതൊക്കെ ഒരു പുതുമയല്ലാത്തതുകൊണ്ട് നമ്മൾ നടന്നു പോകുന്നു.
പുതുമയില്ലാത്തതുകൊണ്ട് പക്ഷെ നമുക്ക് അങ്ങാറ്റം വരെ പോവാം. ഇപ്പൊ ചെളി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഈ സൈഡിൽ കൂടെ നടന്ന് പയ്യെ പോണം.
അല്ല, നമ്മൾ പോവും. എന്തായാലും കാലിൽ ചെളിയായി,
ആ കുഴപ്പമില്ല, ചെളിയല്ല, വെള്ളം കെട്ടി കിടക്കുന്നതാണ്.
എന്റെ കാലിൽ ചെളിയായി.
ആ കുറച്ച് അത്യാവശ്യം.
ഇവിടെ കാലില് ഇവിടെ നല്ല വെള്ളം ഉണ്ടായിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോ കഴുകാൻ വേണമെങ്കിൽ. എന്റെ കുഴപ്പമില്ല,
പാലങ്ങറ്റം വരെ നീണ്ടു കിടക്കുന്നുണ്ട്. ഏകദേശം 270 മീറ്റർ നീളം.
നീളം ഉള്ള പാലമാണ്.
അടിപൊളിയല്ലേ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള. എടേ രാശേ, ഇത് കണ്ടിട്ടേ മറ്റേ പ്രേമ സിനിമയിലെ ഒരു സീൻ ഉണ്ടല്ലോ,
നല്ലൊരു അടിപൊളി ലൊക്കേഷൻ. അതെടുത്ത പോലത്തെ ഒരു ലുക്കുള്ള ഒരു പാലല്ലേ അത്?
ഫീലല്ലേ അത്? അതെ, അത് പാലമാണോ അറിയാമോ? അതതിന് ഈ പാലമാണല്ലോ ആലുവയില്.
മറ്റേ ആലുവയിലുള്ള ഒരു പാലമാണ്.
എനിക്ക് ആ കണ്ടിട്ടേ ആ ഒരു പാലത്തിന്റെ ഫീൽ പോലെയൊക്കെ തോന്നുന്നു.
അതെ,
അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് രണ്ട് സൈഡും.
നല്ല കാറ്റുണ്ട്. ഈ മരം തന്നെയാണ് മെയിൻ അട്രാക്ഷൻ ഇതിന്റെ.
അട്രാക്ഷൻ. അതെ,
കാരണം ഈ ഒരു മരത്തിന്റെ തണലും ആ ഒരു ദൂരെ നോക്കുമ്പോഴുള്ള ഒരു വ്യൂവും ഒക്കെ ഭയങ്കര ഒരു രസമാണ്.
നീലാകാശം. അതെ. ഈ പാലത്തിന് താഴെയായിട്ട് റബ്ബർ തോട്ടവും ഇതൊക്കെയാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. വെള്ളം അരുവി ഒഴുകുന്ന ഒരു സംഭവമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ പാലം എന്തിനാണ് നിർമ്മിച്ചതെന്ന് അറിയാമോ രാശി? എന്തിന്റെ അറിയത്തില്ല.
No idea.
ആരെങ്കിലും കണ്ടെങ്കിൽ ചോദിക്കായിരുന്നു. അവിടെ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള വീടൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊരു പക്ഷിക്കാഴ്ച നമുക്ക് അറിയാൻ പറ്റും. ഈ ഒരു വ്യൂ നല്ല രസമുണ്ടല്ലേ രാശി കാണാൻ? അടിപൊളിയല്ലേ?
ബ്യൂട്ടിഫുൾ.
പക്ഷെ ഇവിടെ എല്ലാം ഫുള്ള് റബ്ബർ മരങ്ങളാണ്.
അതെ,
പാലം നടക്കാനായിട്ട് കുറെ ഉണ്ട്. ഇങ്ങോട്ട് ഈ വഴി ഇങ്ങോട്ട് പോകണമെന്ന് അറിയാം ഓർമ്മയുണ്ടല്ലേ?
ഇല്ലല്ലോ, ഒരു രക്ഷ.
അറിയാന്നുള്ളവരൊന്ന് പറഞ്ഞു തരണം. നമ്മൾ ഇപ്പം മാപ്പിൽ നോക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നെറ്റൊന്നുമില്ല ഗൈസ്. ഇവിടെ റേഞ്ച് ഇല്ല, റേഞ്ച് വളരെ കുറവാണ്.
ഇവിടെ എല്ലാം മറ്റേ ഇതെല്ലാം പോയി കിടക്കുകയാണ്.
നമുക്കിതിന്റെ താഴോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. ഒന്നുമില്ല ഇവിടെയൊക്കെ.
മരം കുഴി
തിരിച്ചടക്കാം രാശി. അപ്പോൾ നമുക്ക് ഗൈസ്, അപ്പോൾ ഇതിന്റെ താഴെ കൂടെയാണ് മുക്കടയാർ നദി ഒഴുകുന്നത് അല്ലേ?
പോവാ. യെസ്,
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച ഇതാണ് മുക്കടയാർ അല്ലേടെ
മുക്കടാറെന്നാണ് മാപ്പിൽ കണ്ടത്.
കണ്ടത്? മുക്കടയാർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ആ ആകാശമൊക്കെ നിൽക്കുന്നതാണ്, വളരെ രസമുണ്ട്. വാ സൂപ്പർ.
സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് വാക്കുകൾ കടമെടുക്കുകയാണ്. അതായത് നമ്മളിപ്പോ താമസിക്കുന്ന വീടായാലും ഇപ്പം ലോണൊക്കെ എടുത്ത് വീട് വെച്ചായാലും നമ്മളിപ്പോ കടങ്ങൾ, പ്രാരാബ്ദം, കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടല്ലേ. അങ്ങനെ കുറെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളതെല്ലാം തീർക്കാൻ വേണ്ടി നമ്മൾ ഓടി ജോലിക്ക് പോയി ജോലിക്ക് നടന്ന് നടന്ന് നമ്മളെ ജീവിതം അങ്ങ് കഴിഞ്ഞു പോകും.
ഓ കഴിയും.
അപ്പൊ നമ്മൾ ഈ കഷ്ടപ്പെട്ട് വാങ്ങിച്ച വണ്ടിയാണെങ്കിലും വീടാണെങ്കിലും ഇതെല്ലാം ഒരു 100 വർഷം കഴിഞ്ഞ് എന്ത് ചെയ്യും?
100 വർഷം വേണ്ടല്ലോ, അതിന് മുന്നേ പോകൂല.
അതിന് മുന്നേ ഒന്നുകിൽ വേറെ ആരുടെയെങ്കിലും കയ്യിലാവും, അതല്ലെങ്കിൽ ഇപ്പോ നശിച്ചു പോകും, എന്തും സംഭവിക്കാം.
നശിച്ചു.
പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പോയി കാണുന്ന ഓരോ കാഴ്ചകളും അതിന്റെ ഓർമ്മകളും ഇതൊക്കെ എല്ലാ കാലവും നമ്മളുടെ ഉള്ളിൽ ആ ഒരു ഇതായിട്ട് നിലനിൽക്കും അല്ലേ?
എന്തായിരിക്കും. അതെ അതെ.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടത് ചാലിയക്കര അക്വഡക്റ്റിലെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. ഇതാണ് പാലം.
പാലം. ആ ഒരു മരവും വഴിയും പാലവും ഒക്കെ വെരി വെരി ബ്യൂട്ടിഫുൾ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാലമാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് അല്ല ഒരിക്കലും. പിന്നെ നമ്മള് കാഴ്ചകൾ കാണുന്ന കൂട്ടത്തിൽ വന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം.
പിന്നെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു ഫോറസ്റ്റിന്റെ ഒക്കെ ഇതിൽ വരുന്ന
അതായത് തിരക്കിൽ നിന്നൊക്കെ മാറി ഗ്രാമാന്തരീക്ഷത്തിൽ വന്ന് അല്ലേ, ആ ഒരു എക്സ്പീരിയൻസ് അത് അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കാഴ്ചകളായിട്ടൊന്നും ഇല്ല ഇവിടെ. ഇത്രേ ഉള്ളൂ.
അപ്പോ ഈ ഒരു ചാലിയക്കര അക്വഡക്റ്റിന്റെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പൊ ഇവിടുത്തെ ഇത്രേ ഉള്ളൂ. ഇവിടെ നല്ലൊരു
നിങ്ങൾ തീർച്ചയായും മാമ്പഴത്തറ ആ റൂട്ടൊക്കെ വരികയാണെങ്കിൽ
ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോവാം. കുറച്ച് വരാൻ കുറച്ച് പാടാണ്.
വരാൻ ശ്രമിക്കുക.
അപ്പൊ ആൾക്കാരുടെ ചോദിച്ചിട്ട് വേണം വരാനായിട്ട്.
ഈ റൂട്ട് വരുന്ന വഴിക്ക് ബട്ടർഫ്ലൈസിനെ കാണുന്ന വളരെ ഒരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ ഞാനേ കാണാം.
ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം.
അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അങ്ങനെയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ചെയ്തേക്കാം. ഓക്കെ, bye bye.
മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.